മോദി, നിങ്ങളുടെ ഗുജറാത്ത് തകർന്നടിയുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അധികാര കസേരയിൽ ഭ്രമം പിടിച്ചിരിക്കാതെ കണ്ണും കാതും ഒന്ന് തുറന്നു നോക്കുക. ഒന്നും നിങ്ങൾ കരുതിയതുപോലെയോ നിങ്ങൾ വരച്ച വരയിലൂടെയോ അല്ല പോകുന്നത്. വെറുതെ തന്നെ പ്രധാനമന്ത്രി കസേരയിലേക്ക് എത്തിച്ച സംസ്ഥാനമെന്ന് ഇനിയും വീമ്പു പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇന്നലെ വരെ കോൺഗ്രസിനെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞില്ലാതാക്കാൻ നോക്കിയോ, എന്നാൽ ഇന്ന് അതൊക്കെ നിങ്ങളുടെ പാർട്ടിക്കകത്താണ് നടക്കുന്നത്. അങ്ങനെ ഇല്ലാതായി പോകുന്നത് നിങ്ങളും നിങ്ങളുടെ നേതാക്കളും. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, സ്വന്തം കസേര തന്നെ തെറിക്കുമോ ഇല്ലയോ എന്ന ഭയത്തിലിരിക്കുകയാണല്ലോ അല്ലേ മോദി? അപ്പൊ പിന്നെ ഗുജറാത്തിലേക്ക് നോക്കാൻ എവിടുന്നാണ് നേരം? പക്ഷെ കഴിഞ്ഞ തവണ തൂത്തുവാരിയ മണ്ഡലങ്ങളാണ് ഇവയൊക്കെ എന്ന ബോധം ഇല്ലാതായാൽ മോദി നിങ്ങൾ തീർന്നു. ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ തങ്ങളുടെ കാൽക്കീഴിലാക്കുന്ന മോദിയും കൂട്ടരും EVM വഴി വോട്ടു തട്ടി വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന സംശയമേ ഉള്ളൂ. അതുകൂടി ഒഴിച്ചു നിർത്തിയാൽ ജനാധിപത്യം പിറക്കുമെന്ന് തന്നെയാണ് ഈ ജനം വിശ്വസിക്കുന്നതും പ്രതീക്ഷ വയ്ക്കുന്നതും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗുജറാത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് BJPക്കുള്ളിൽ തർക്കമാണ്. സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതിനോടൊപ്പം 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പും നടന്നിരുന്നു. ഈ മണ്ഡലങ്ങളിൽ ഒന്നിൽ മത്സരിച്ച് ഒരു സ്ഥാനാർത്ഥി തന്നെ തോൽപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് ശ്രമം നടന്നെന്ന് ആരോപിച്ച് ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്കും ജനറൽ സെക്രട്ടറി രത്നാകറിനും കത്തയക്കുകയാണ്. ജുനഗഡ് ജില്ലയിലെ മാനവ്ദാർ നിയോജക മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായ അരവിന്ദ് ലദാനിയാണ് കത്തയച്ചത്. മുൻ മാനവ്ദാർ MLAയും BJP നേതാവുമായ ജവഹർ ചാവ്ദ മകനോടൊപ്പം തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് പരാതിയും ആരോപണവും. മണ്ഡലത്തിലെ കോൺഗ്രസ് MLA ആയിരുന്ന അരവിന്ദ് ലദാനി BJPയിൽ ചേരുകയായിരുന്നു. നേരത്തെ BJP സ്ഥാനാർത്ഥിയായ ജവഹർ ചാവ്ദയാണ് അരവിന്ദ് ലദാനി പരാജയപ്പെടുത്തിയത്. മുൻ മന്ത്രിയും മാനവ്ദാർ MLAയുമായിരുന്ന ജവഹർ ചാവ്ദയുടെ മകനായ രാജ് ചാവ്ദ 800 മുതൽ 1000 BJPക്കാർ പങ്കെടുത്ത ഒരു യോഗം മെയ് 4-ന് തന്റെ ഫാക്ടറിയിൽ വിളിച്ചു ചേർത്തെന്ന് അരവിന്ദ് ലദാനി മാധ്യമങ്ങളോട് പറയുകയാണ്. ഈ യോഗത്തിൽ രാജ് ചാവ്ദ തന്റെ പിതാവിന്റെ പരാജയത്തിന് പകരം വീട്ടുന്നതിനായി കോൺഗ്രസ് വിജയം ഉറപ്പുവരുത്തണമെന്ന് BJP പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു എന്നുമാണ് അരവിന്ദ് ലദാനി പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഗുജറാത്ത് കുഴഞ്ഞുമറിയുകയാണ്. മോദി, നിങ്ങളത് കാണാതെ പോകരുത്.